ഹായ് കൂട്ടുകാരെ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുക്കള പച്ചക്കറി തോട്ടത്തിൽ കുറച്ച് ഇഞ്ചി നടാനുണ്ടായിരുന്നു. കുറേ ഇഞ്ചിയുടെ വിളവെടുപ്പ് നടത്താനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ തന്നെയാണ് ഇഞ്ചി നട്ടത്. ഗ്രോ ബാഗിൽ നടുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വിളവെടുക്കാൻ പറ്റും. വളമിട്ട് കൊടുത്താൽ മതി. ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും ഇടാറില്ലായിരുന്നു. ചാണകപ്പൊടി നല്ലതുപോലെ ഇടാറുണ്ടായിരുന്നു. അപ്പോൾ കുറേ നമ്മൾ നടാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഇഞ്ചി മാറ്റി വെച്ചിരുന്നു. പറിച്ചതിൽ ആദ്യം പറിച്ചതിൽ മാറ്റി വെച്ചിരുന്നു. അത് ചാണകത്തിൽ മുക്കി നമ്മൾ കുറേ നട്ടു. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയുടെ വിളവ് എടുക്കാനുണ്ടായിരുന്നു. കവറെല്ലാം കീറിപ്പോയി കേട്ടോ. വെയിലടിച്ച് വെയിലടിച്ച് കവറെല്ലാം കൂടെ <laughs> കീറിപ്പോയി. അപ്പോൾ നമ്മൾ ഇഞ്ചി വിളവെടുത്തു. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ഒരു ഒരു നാല് അഞ്ച് ആറ് ബാഗിലായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു ഇഞ്ചി. അപ്പം എല്ലാത്തിൽ നിന്നും മുഴുവനും നമ്മൾ പറിച്ചെടുത്തില്ല. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ മാത്രമേ പറിച്ചെടുത്തിട്ടുള്ളൂ. അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. പറിച്ചപ്പോഴെല്ലാം ഒടിഞ്ഞൊക്കെ പോവുകയും ചെയ്തു. അപ്പം കുഴപ്പമില്ല, നല്ലൊരു രീതിയിൽ നമുക്ക് ഇഞ്ചി വിളവെടുത്തു. ഞാൻ എല്ലാ പച്ചക്കറിയും തന്നെ ഗ്രോ ബാഗിലാണ് വെക്കാറുള്ളത്. ചീര മാത്രം നമ്മൾ മണ്ണിലാണ് നട്ടത്. ചില ചീരകളൊക്കെ നമ്മൾ വിത്തങ്ങിട്ട് കൊടുത്തു ഗ്രോ ബാഗിൽ അങ്ങനെ ഉണ്ടായി. പിന്നെ ഇന്ന് ചീര കുറച്ച് വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീരയും കൂടെ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കുറേശ്ശെ എന്നാൽ ഒരു കറിക്ക് വെക്കാനായിട്ടുള്ള ചീര നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ ഓർത്തു. ചീരയിൽ ചെറിയ ചെറിയ ഇത് കണ്ടോ, വെള്ളക്കുത്ത് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് ബാക്കി നമ്മൾ പറിച്ച് കളയാനായിട്ടിരിക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലതിലൊക്കെ വിത്തായിട്ടുണ്ട്, അത് പറിച്ചെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നമ്മുടെ കോവലിലോട്ട് പോയി. കോവയ്ക്ക കുറേ ആയി നിൽക്കുമായിരുന്നു. പറിക്കണം പറിക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. അത് നമ്മൾ കുറച്ച് മാത്രമേ പറിക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി നമ്മൾ കുറേ ഏത് ഒത്തിരി പറിച്ചിട്ട് കഴിഞ്ഞ് പോകും. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ പറിച്ച് തന്നെ കറി വെക്കാൻ വേണ്ടി കുറേശ്ശെ നമ്മൾ പറിച്ചു. കോവലിൻ്റെ ഇലയും നമ്മൾക്ക് കറി വെക്കാം കേട്ടോ. ആ കോവലിൻ്റെ കിളിർത്ത് വരുന്ന ഇല നമ്മൾ അരിഞ്ഞ് തോരൻ വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. കോവയ്ക്ക കറി വെക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ഞാനും മക്കളും ഈ പിഞ്ചായിട്ടുണ്ടായി വരുന്ന കോവയ്ക്ക പച്ചയ്ക്ക് കഴിക്കാറാണ് പതിവ്. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. കുറേയേറെ കോവയ്ക്ക കായ്ച്ചു നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യമുള്ളത് മാത്രം നമ്മൾ പറിച്ചെടുത്തു. നേരെ പോയതൊരു പേരമരത്തിലേക്കായിരുന്നു. അവിടെ പേരയ്ക്ക പഴുത്ത് കിടപ്പുണ്ടായിരുന്നു. ഈ പേരമരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിലുണ്ടാകുന്ന പേരയ്ക്ക രണ്ട് തരത്തിലാണ്. ഒന്ന് വെള്ള നിറത്തിലുള്ള, അകം വെള്ളയായിട്ടുള്ളൊരു പേരയ്ക്കയും പിന്നെ അകം ചുമന്ന നിറത്തിലുള്ള പേരയ്ക്കയുമാണ് ഉണ്ടാകുന്നത്. നല്ല വലിപ്പമുണ്ട്.
നല്ല മധുരമുള്ള പേരക്കയാണ്. അപ്പോൾ ഇതിലൊരെണ്ണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പറിച്ചു. നമ്മുടെ അടുക്കള പച്ചക്കറി തോട്ടത്തിൽ നമ്മൾ നട്ട പച്ചക്കറിയുടെ വിളവെടുത്തു. കോവയ്ക്കയും ചീരയും ഇഞ്ചിയും പേരയ്ക്കയും ഇവയൊക്കെയായിരുന്നു ഇന്നത്തെ വിളവെടുപ്പ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പച്ചക്കറി തോട്ടമൊക്കെ തുടങ്ങാത്തവരുണ്ടെങ്കിൽ വേഗം തുടങ്ങിക്കോളൂ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.